നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഒരു മൺചട്ടിയിൽ ഇങ്ങനെ കറി വെക്കുക അല്ലേ? വിശ്വാസം അല്ലേ? എന്താ മിണ്ടിയ പൊട്ടുന്ന ചട്ടിയാണ്. 2-3 വർഷമായിട്ടാ, 3-4 വർഷമായി പൊട്ടിയിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. ഈ ഇപ്പോൾ ഒരു സ്റ്റീലിൻ്റെയാണ് അല്ലെങ്കിൽ നമ്മളൊരു അലുമിനിയത്തിൻ്റെയാണ് ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, അത് പൊട്ടിപ്പോവില്ല. ഈ മൺചട്ടിയിലൊക്കെ നമ്മൾ എത്ര വില കൂടിയ കറികൾ വെക്കുക, ചിക്കൻ വെക്കും, മീൻ വെക്കും. ഇതിൻ്റെ മൂടൊന്ന് പൊട്ടിയാൽ കഴിഞ്ഞില്ലേ? കണ്ടാ കണ്ടോ, ഇതിൻ്റെ മൂടൊന്ന് പൊട്ടിയാൽ കഴിഞ്ഞു അല്ലേ? എന്താ വിശ്വാസം ഒരു മൺചട്ടിനോട് ഇത്രയൊക്കെ നമുക്ക് വിശ്വസിക്കാം അല്ലേ? കണ്ടോ? അപ്പം ഞാൻ കുറച്ച് ഉലുവ ഇട്ടു, ഉള്ളി ഇട്ടു, നന്നായി മൂപ്പിച്ചതിന് ശേഷം ഇത് ഈ ഒരു സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് പച്ചമുളക്, പച്ചയല്ല വെള്ളമുളക് ഇട്ടു കേട്ടോ. ഇനി നമുക്കതിലേക്ക്, അയ്യോ, അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി ഇട്ടു. കണ്ടോ, ആരും വീഡിയോ എടുത്തു തരാനില്ലാത്ത കാരണം നമ്മൾ തന്നെ ചെയ്യുന്നല്ലേ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോഴേക്കും കുറച്ച് വാളംപുളി പിഴിഞ്ഞത്, വാളംപുളി പിഴിഞ്ഞു കേട്ടോ അത്. പിന്നെ ഇത് കുറച്ച് കുടംപുളി, എൻ്റെ ഒരു ഫ്രണ്ട് എറണാകുളത്ത് നിന്ന് അയച്ചു തന്ന കേട്ടോ, നല്ല കുടംപുളി, അടിപൊളി കുടംപുളി. 2-3 അല്ലി ഇട്ടാൽ മതി. പിന്നെ ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ഗ്രേവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കറി. കണ്ടോ, നല്ല ചുവന്ന കളറിൽ. പാലക്കാട്ടുകാരൻ്റെ മീൻ കറി എന്താ അത്ര ചുവന്ന കളറെന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഒരാൾ. കളറിലും വെക്കാം, കളറില്ലാതെയും വെക്കാം. കണ്ടോ. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യാം, ദേ ഈ ഗ്രേവി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. കണ്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഗ്രേവി ഒന്ന് വറ്റാൻ വെക്കാം. അപ്പോഴേക്ക് നമുക്ക് മീനരിയാക്കിയിട്ട് വരാം. ഈ മീനിൻ്റെ പേരെന്താ കണ്ടോ, വലിയ മീനാണ്, പുതിയാപ്പിളക്കോര എന്നാണ് പറയുക. കിളിമീൻ കേട്ടോ, പുതിയാപ്പിളക്കോര എന്നും പറയും, കിളിമീൻ എന്ന് പറയും. വലിയ വലിയ മീനാണ്, 1.5 കിലോ മീനാണ്. അതിനിടയിൽ കുറച്ച് നല്ല വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് ചെറിയതായി കഷ്ണം മുറിച്ചൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മീൻ നമുക്ക് വറുക്കാനെടുക്കുക, ബാക്കിയുള്ളത് നമുക്ക് കറിക്കും വയ്ക്കാം. അതിനിടയിൽ നമ്മൾ എന്ത് ചെയ്തു, വെണ്ടയ്ക്ക വഴറ്റി വെച്ചു.
മൺചട്ടിൻ്റെ പാട്ടിന് പോയ നാല് കൊട്ടും കൂടെ കൊട്ടിയാൽ കണ്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക അതിലോട്ടിട്ടു. ഇനി എന്ത് ചെയ്യുക, നമ്മൾ കഴുകി വെച്ച മീനും അതിലോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, തേങ്ങ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ ഒഴിക്കാം, തേങ്ങ ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാൻ ഒരല്പം തേങ്ങ ഒഴിക്കാൻ പോവുക കേട്ടോ. തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം. കണ്ടോ, അപ്പോൾ നമുക്കതിലേക്ക് അരച്ച തേങ്ങ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കിടിലൻ കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ മുളക് ഇതിലേക്ക് മീനിലേക്ക് മുളക് അല്ല സോറി ഉപ്പിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടു. ഈ മീൻ വറുക്കുമ്പോൾ നല്ല എരിവ് വേണ്ടേ? ഇവിടെ ഷഹന നല്ല എരിവാട്ടോ, സഹിക്കാൻ പറ്റാത്ത എരിവിടും ഷഹനെ ഏൽപ്പിച്ച. ഇത് മകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ വറുക്കുന്ന. മിന്നു വന്നിട്ട് മീൻ വറുക്കുള്ളൂ. കണ്ടോ. അപ്പോൾ നമുക്ക് തിരുമ്മിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മുടെ മീൻ കറി കണ്ടോ റെഡിയായി. ഇനി ഓഫ് ചെയ്യണം, കാരണം മൺചട്ടിയാണ്. ഓഫ് ചെയ്താലും പിന്നെയും തിളയ്ക്കും. അടുപ്പ് ഓഫ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ മൺചട്ടി ചതിക്കില്ല കേട്ടോ ഗൈസ്. കാരണം ഈ മൺചട്ടി ചതിച്ചാൽ കഴിഞ്ഞില്ല നമ്മുടെ കത്തിക്കൽ, നമ്മുടെ കറി വെക്കൽ. അപ്പോൾ ഒരു വിശ്വാസം അതല്ലേ, അതാണല്ലോ നമ്മളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കണത് അല്ലേ. മൺചട്ടിയാണ്, താഴെ വീണാൽ പൊട്ടും, വിണ്ട് പോയാൽ അതിൻ്റെ മൂട് വിണ്ടാൽ പോവും, പൊട്ടിപ്പോവും. അപ്പോൾ നിങ്ങളിതുപോലെ എനിക്ക് വിലപ്പെട്ട കമൻറ്റുകൾ ഇടുക കേട്ടോ. എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, നിങ്ങളിതുപോലെ വെച്ചിട്ടുണ്ടോ, നോക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. Okay guys.